Thiruda Thiruda ആത്മകഥ, ആട് ആന്റണി. ശബ്ദം നൽകുന്നത് Bhaskaran Chelembra. Production copyright Storytel and D C Books two thousand twenty one, a D C Books production.
അധ്യായം ഒന്ന്. ആടും ഭാര്യമാരും പിന്നെ പോലീസും. ഞാൻ ആന്റണി. ആട് ആന്റണി എന്ന് പറഞ്ഞാൽ കേരളം മുഴുവൻ അറിയപ്പെടുന്ന കുറ്റവാളി. ക്രൂരതയുടെ പ്രതീകമായി കേരളത്തിൽ ഗോവിന്ദച്ചാമിയെയും എന്നെയുമൊക്കെയാണ് ജനങ്ങൾ കാണുന്നത്. മത്സരബുദ്ധിയോടെ റിപ്പോർട്ടർമാരുടെ ഭാവനയിൽ വിടർന്ന പലതരത്തിലുള്ള കഥകളും സൃഷ്ടിച്ച് പ്രസിദ്ധീകരിച്ച് ടി വി ചാനലുകളും പത്രമാധ്യമങ്ങളും എന്നെയൊരു ഭീകരജീവിയാക്കി ചിത്രീകരിച്ചു. ഇതെല്ലാം കാണുകയും വായിക്കുകയും ചെയ്ത ജനങ്ങൾ ബാക്കി അവരവരുടെ കയ്യിൽ നിന്നെടുത്തും പല കഥകളും കൂട്ടിച്ചേർത്തും എന്നെ ഒരു ഭീകരനാക്കി. എന്നാൽ ഈ അമ്പത്തഞ്ച് വയസ്സിനുള്ളിൽ ഞാൻ ആർക്കും ഒരടി പോലും കൊടുത്തിട്ടില്ല. ആരോടും വഴക്കിന് പോവുകയോ പിണങ്ങുകയോ ചെയ്തിട്ടില്ല. ജയിലിൽ വെച്ച് സഹതടവുകാരോ വെളിയിൽ വെച്ച് പൊതുജനങ്ങളോ എനിക്കെതിരെ ഒരു പരാതിയും ആരോടും പറഞ്ഞിട്ടില്ല. നിരവധി സ്ത്രീകൾ ഞാൻ പോലീസ് ലോക്കപ്പിൽ കിടക്കുന്ന സമയം സ്റ്റേഷനിൽ വന്ന് എന്റെ ഭർത്താവ് എന്നെ അടിച്ചു, പീഡിപ്പിച്ചു, എനിക്കയാളെ വേണ്ട, ഒഴിവാക്കിത്തരണം എന്ന പരാതിയുമായി വന്നു കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്രയധികം ഭാര്യമാരുള്ള എനിക്കെതിരെ ഒരു ഭാര്യയും പരാതിപ്പെട്ടിട്ടില്ല. പൊതുവെ ശാന്തശീലനായ ഞാൻ എങ്ങനെ ഇത്ര ഭീകരനായ കുറ്റവാളിയായി? ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയുടെ മകനായി ജനിച്ച് വേദപുസ്തകം പഠിച്ച് നല്ല മനുഷ്യനായി ജീവിക്കണമെന്ന് കരുതിയ ഞാൻ ഈ നിലയിലായതിനു പിന്നിൽ ഒരു നീണ്ട കഥ തന്നെയുണ്ട്. വർഗീസ് മകൻ ആന്റണിയായ ഞാൻ ആട് ആന്റണിയായ കഥയറിയുന്നത് രസകരം മാത്രമല്ല, ഗുണകരവുമായിരിക്കും. എന്തു ഗുണം എന്നാലോചിക്കുന്നുണ്ടാവും അല്ലേ? അത് ഈ ആത്മകഥ വായിക്കുമ്പോൾ മനസ്സിലാകും. ഇത് എന്റെ മാത്രം കഥയല്ല. എന്നെപ്പോലെ അഴുക്കുചാലിൽ അഭയം തേടി അലയുന്ന ഒരു പറ്റം ഹതഭാഗ്യരുടെ ദുരന്തകഥ കൂടിയാണ്. ഈ സമൂഹം അറപ്പോടും വെറുപ്പോടും നോക്കിക്കാണുന്ന കുറ്റവാളികളുടെ ജീവിതത്തെപ്പറ്റി അറിയുന്നത് ഒരു പുതിയ അനുഭവമായിരിക്കും. ജയിലുകളിൽ കിടക്കുന്നത് മുഴുവൻ കുറ്റവാളികളല്ല, നിരപരാധികളും ജയിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ വലിയ കുറ്റവാളികളിൽ പലരും ജയിലിനു വെളിയിൽ ബഹുമാന്യരായി കഴിയുന്നു. കാരണം നിയമം ഒരു ചിലന്തിവല പോലെയാണ്. ചെറിയ പ്രാണികൾ മാത്രമാണ് പലപ്പോഴും ചിലന്തിവലയിൽ അകപ്പെട്ടു പോകുന്നത്. വലിയ ജീവികൾ വലയിൽ വീണാലും അവ വല പൊട്ടിച്ചു പോകും. ഒരു തെറ്റും ചെയ്യാത്ത പലരും ജയിൽ ശിക്ഷ അനുഭവിക്കാറുണ്ട്. അതിനു കാരണം നമ്മുടെ നിയമവ്യവസ്ഥയാണ്. തെളിവ് കണ്ടെത്തുക എന്ന കോടതിയുടെ നയം മാറ്റി സത്യം കണ്ടെത്തുക എന്നായിരുന്നുവെങ്കിൽ ജയിലുകളിൽ ഇത്രയും തടവുകാർ ഉണ്ടാകുമായിരുന്നില്ല. ആട് ആന്റണിയും ഉണ്ടാകുമായിരുന്നില്ല.
സ്ഥിരം കുറ്റവാളികളല്ലാത്തവർ ഒരിക്കലും താനും ഒരു നാൾ ജയിലിൽ പോകേണ്ടി വരും എന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല. അവിചാരിതമായുണ്ടാകുന്ന ഏതെങ്കിലും ഒരു സംഭവമായിരിക്കാം ഒരാളെ ജയിലിലെത്തിക്കുന്നത്. എത്രയോ പേർ ദിനംപ്രതി ആക്സിഡന്റിൽ മരിക്കുന്നു. ഞാനൊരിക്കലും ആക്സിഡന്റിൽ പെടില്ലെന്ന് ആർക്കും പറയാനാകില്ല. അതുപോലെ ഞാനൊരിക്കലും ജയിലിൽ കയറില്ലെന്ന് പറയാനാകില്ല. നാൽപ്പതിലേറെ വർഷക്കാലമായി ഞാൻ ജയിലുകളിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. ഈ കാലയളവിൽ കൊടും കുറ്റവാളികളെയും അവിചാരിതമായി ജയിലിലെത്തിയവരെയും പരിചയപ്പെടാനും അവരുടെ ജീവിതത്തെപ്പറ്റി അറിയാനും ജയിലിൽ വരാനുള്ള സാഹചര്യത്തെപ്പറ്റി മനസ്സിലാക്കാനും എനിക്ക് സാധിക്കാറുണ്ട്. കാരണം പുതുതായി ജയിലിലെത്തുന്ന തടവുകാർ ഒരു അന്താളിപ്പിലായിരിക്കും. അവരെ ജയിലിനെപ്പറ്റിയും നിയമത്തെപ്പറ്റിയും മറ്റും പറഞ്ഞുകൊടുത്ത് സമാധാനിപ്പിക്കേണ്ടത് ഒരു സീനിയർ തടവുകാരൻ എന്ന നിലയിൽ എൻ്റെ കർത്തവ്യമായി ഞാൻ കരുതുന്നു. അങ്ങനെയുള്ളവരുടെ ജീവിതകഥകൾ കൂടി ചേർത്താണ് ഞാൻ എൻ്റെ ആത്മകഥ എഴുതുന്നത്. അങ്ങനെ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ഒരു ഗുണപാഠമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. അതായത് ഞങ്ങൾക്ക് പറ്റിയത് നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയാണ്. സമൂഹം അവജ്ഞയോടെ നോക്കുന്ന കുറ്റവാളികളായ ഞങ്ങളും ഈ സമൂഹത്തിന്റെ ഒരു ഭാഗമാണ്. ഞങ്ങളിൽ പലരും ഈ സമൂഹത്തിന്റെ സൃഷ്ടികളാണ്. ആരും ശ്രദ്ധിക്കാതെ അഥവാ ശ്രദ്ധിക്കാൻ ഇഷ്ടപ്പെടാത്ത കുറ്റവാളികളുടെ ലോകത്തേക്ക് സമൂഹത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇങ്ങനെയൊരു ആത്മകഥ എഴുതി എൻ്റെ മുഖം മിനുക്കണമെന്നോ സമൂഹത്തിൽ മാന്യത
Sample complete. Ready to continue?